ഹലോ.
ആ പറ.
എടി, ആ ക്യാമറമാൻ അങ്ങോട്ട് വരുന്നുണ്ട്.
എന്തിന്?
ആ കല്യാണപ്പെണ്ണിനെയും ചെക്കനെയും കുറിച്ച് എന്തെങ്കിലും പറയാൻ. നീ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു വിട്.
ആ ശരി. Come in.
മുതലാളി വേഗം തുറക്ക്.
തുറക്കടാ. ആ ഇതാണ് മാഡം.
ആ നിങ്ങൾ ഇത്ര വേഗം എത്തിയോ?
നേരത്തെ ഇറങ്ങിയോണ്ട് കുറച്ച് ലേറ്റ് ആയി.
ആ
ഇല്ലല്ലോ അല്ലേ?
ആ എടുത്തു.
മാഡത്തിന് എന്തൊക്കെ ചെയ്യണ്ടെന്ന് അറിയാലോ അല്ലേ? സാരി പറ്റൂ?
എന്താ നല്ലതല്ലേ? രസല്ലേ?
പറ്റും, പക്ഷേ
ചിലപ്പോ തുടങ്ങുമ്പോ ഓരോന്നോരോന്ന് അയക്കാനായിരിക്കും. അതാണല്ലോ ഇപ്പോഴത്തെ ട്രെൻഡ്.
ആ ഓ ശരിയേ.
ഏ
എന്താ നിങ്ങളെന്താ ആദ്യമായിട്ടാണോ?
അതെ മാഡം, ഞങ്ങൾ ഫസ്റ്റ് ടൈമാ.
മോളോടിരുന്നേ.
അത് പറ. ഞങ്ങളിത് എത്ര കാലമായി തുടങ്ങിയിട്ടെന്നറിയോ?
ആ
എന്റെ ഫാമിലിയിൽ എല്ലാരും ചെയ്തിട്ടുണ്ട്.
ഏ
പിന്നെ മേഡത്തിനെ എനിക്കറിയാലോ, മേഡം ഫേമസ് അല്ലേ? പിന്നെ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്.
താനിത് എവിടെയായിരുന്നു? എത്ര നേരമായി വെയിറ്റ് ചെയ്യണു? എന്ത് കഷ്ടം അത്.
ഏ
ഓരോ പുതിയ ക്യാമറമാൻ. ഉം, കേറി വാ. ഈ ഷൂട്ട് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഇവിടെ നിന്ന് പോവാൻ.
ഏ
ഉം, എടുത്തോ.
പക്ഷെ തുണിയില്ലാണ്ടാണ് നമ്മളെ കുറച്ചുകൂടെ രസം അല്ലേ?
അതെ, സൂപ്പറാ.
ഏ എന്ത്? ഇടിയൻ ചാക്കോന്റെ ഭാര്യയുടെ തുണി ഏൽപ്പിക്കണല്ലേ?
ഏ അതേത് ക്യാരക്ടർ?
ആ എനിക്കറിഞ്ഞൂടാ.
അതാരാന്ന് കാണിച്ചു തരാടാ ഞാൻ.
പിന്നെ വെറുതെ നല്ല പെണ്ണുമ്പളെ കാശ് നട്ടില്ലേ, അങ്ങോട്ടയക്കി അഴിക്കടി.
കാശോ?
നീ സംസാരിക്കുക, ഞാൻ പുറത്തുണ്ടോ?
നിക്കടാ അവിടെ,
ഇത് വിടുന്ന
ഞാൻ അപ്പളേ പറഞ്ഞാണ് വെറുതെ കാണിക്കുന്നു.
ഓടിക്കോടുന്നോ വന്നിരിക്കുന്നു.
എന്തേ എടുക്കണില്ലേ?
ആ ആ ആ ചെയ്യാം ചെയ്യാം ചെയ്യാം.
എടോ ഡോർ അടയ്ക്കടോ.
എന്തിനാ ചേച്ചി ഡോർ അടയ്ക്കുന്നേ?
ഡോറ് തുറന്നിട്ടിട്ടാണോ താൻ ഇതെല്ലാം ചെയ്യാൻ ഉദ്ദേശിക്കുന്നേ?
അല്ലേ?
അതെ, നിങ്ങളുടെ ഫോട്ടോഗ്രാഫർക്കേ തുണിയില്ലാത്ത ഫോട്ടോ വേണമെന്ന്.
ഹലോ
നിങ്ങൾ എങ്ങനെയെങ്കിലും വന്നോ, ഞാൻ പോവാ.
ഹലോ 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 അതെ.
വണ്ടി എടുക്കടോ. ഇതും കൂടി അവന്മാരെ നെഞ്ചത്തെറിയായിരുന്നു.
ഓ എടി, അവന്റെ ചെറ്റ കൂട്ടുകാരന്മാർ വന്നിട്ടുണ്ട്.
ആഹാ,
ഷോ, അവന്മാരാണെങ്കിൽ കല്യാണം മുടങ്ങണമെന്ന് വെച്ച് തന്നെ വന്നേക്കണതാ. എനിക്കാണെങ്കിൽ അവന്മാരെ കണ്ണിന് നേരെ കണ്ടൂടാ. Bloody uncultured low class people.
ആ അതുകൊണ്ട്
അതുകൊണ്ട് അതുകൊണ്ട്
അതുകൊണ്ട്
അതുകൊണ്ട് നീ വേണം അവരെ ഹാൻഡിൽ ചെയ്യാൻ.
ഓ പിന്നെ ഹാൻഡിൽ ചെയ്യാൻ പറ്റിയ സാധനങ്ങൾ അങ്ങോട്ട് ചെന്നാലും മതി. ഇത് എന്നെ കൊണ്ട് പറ്റില്ല കേട്ടാ. അവറ്റങ്ങളെ ശല്യം സഹിക്കാനും അനുഭവിക്കാനായിട്ട് ഒന്നും എന്നെ കൊണ്ട് പറ്റില്ല.
എടി, ഈ കല്യാണം മുടങ്ങാണ്ട് നോക്കേണ്ടത്, ഈ ഫംഗ്ഷൻ കലങ്ങാണ്ടിരിക്കേണ്ടത് നിന്റെ ഉത്തരവാദിത്തമാ.
അതെങ്ങനെ എൻ്റെ ഉത്തരവാദിത്തമാണ്? ഇവിടെ എൻ്റെ ദാമ്പത്യം തകരണ നോക്കാൻ തന്നെ ആരുമില്ല, പിന്നല്ലേ നിന്റെ.
എടി, ഈ കല്യാണം അവന്മാര് കലക്കിയാലേ നിന്റെ കുറേ പഴയ കാമുകനായിട്ടുള്ള ഫോട്ടോസ് ഞാൻ ഹസ്ബൻഡിന് അയച്ചു കൊടുക്കും.
ഏ,
അപ്പൊ ഒരു തീരുമാനമാവും. ഏത്?
പത്ത് വർഷമായിട്ടും നീ ഒന്ന് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞില്ലേ?
ഞാൻ വിചാരിച്ചായിരുന്നു, പക്ഷെ മറന്നുപോയി. പിന്നെ മാത്യുവിന്റെ കുറച്ച് ഫോട്ടോസൊക്കെ തപ്പിയെടുത്തപ്പോ കിട്ടിയതാ. പിന്നെ എന്തെങ്കിലും ഉപകാരം വരില്ലോ എന്ന് വെച്ചു.
നിനക്കിപ്പോ എന്താ വേണ്ടേ? ഈ കല്യാണം കൊളാക്കാണ്ട് നോക്കണം, അത്രല്ലേ വേണ്ടൂ?
ആ ആ
അത് ഞാൻ ഏറ്റു.
Thank you മുത്തേ.
മാറി.
സിമിക്ക് ഇത് എന്താണ് പറ്റിയേ? ആകെ സാഡാണല്ലോ.
അതൊന്നും നീ നോക്കണ്ട.
ഏ വേണ്ടേ?
ആകെ ലോക്ക.
എടി, ബീക്കോംകാരെല്ലാരും വന്നാ?
എനിക്കൊന്നും അറിയാൻ പാടില്ല.
നീ ഇതെങ്ങട്ടാണ് ഈ കമ്പിളിക്ക് മൂടി പൊതച്ച്?
ഓ ഒന്നും പറയണ്ട, ഓരോ മെയിൽ ഷോവനിസം.
എന്ത്?
നീ വന്നേ.
ഇതിപ്പോ എന്തുണ്ടായേ? പെട്ടെന്ന് ഒരു ദിവസം വിളിച്ചിട്ട് ബാച്ചിലർ പാർട്ടിയാണ് പറയണു, എന്നോട് പാർട്ടി ആങ്കർ ചെയ്യാൻ പറയണു. എന്നിട്ട് നോക്ക്, കെട്ടിയും ചത്ത പോലെ ഒരു കറുത്ത സാരി എടുത്താ ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങളൊക്കെ പാർട്ടി വേറും.
എന്നാൽ ഈ കല്യാണം എങ്ങനെ സംഭവിച്ചു?
എടാ, നിങ്ങളിപ്പോ വിചാരിക്കണ്ടാവും ഇതൊരു ലവ് മാരേജ് ആണെന്ന്. അല്ല, തികച്ചും അറേഞ്ച് മാരേജ്.
ഇല്ല, അവന്റെ ഫാമിലിയാണ് ആദ്യം നമുക്ക് റിക്വസ്റ്റ് അയച്ചേ. അപ്പൊ നമ്മളത് ആക്സെപ്റ്റ് ചെയ്തു.
അവളുടെ വീട്ടുകാർ എന്റെ വീട്ടുകാർക്ക് റിക്വസ്റ്റ് അയച്ചു, എന്റെ വീട്ടുകാർ അവർക്ക് റിക്വസ്റ്റ് അയച്ചു.
പിന്നെ നമ്മുടെ ഫാമിലി അവർക്ക് റിക്വസ്റ്റ് അയച്ചു, അവരത് ആക്സെപ്റ്റ് ചെയ്തു. പിന്നെ വന്നപ്പോഴല്ലേ എനിക്ക് ഇവനാന്ന് മനസ്സിലായേ.
പെണ്ണ് കാണാൻ ചെന്നപ്പോളാ ഇത് നമ്മുടെ ബാച്ചിൽ പഠിച്ച അവളാന്ന് ഞാൻ അറിഞ്ഞേ.
എന്നാലും ഇത് എങ്ങനെ സെറ്റായി? ശരിക്കും പറഞ്ഞാ നിനക്ക് ഇതിലും നല്ല ചെക്കനെ സെറ്റാവുമായിരുന്നു കേട്ടാ.
ആ സത്യം.
ആ ഞാനത് ചുമ്മാ പറഞ്ഞതാ.
വീടും സ്വത്തും പറമ്പൊക്കെ ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ അമ്മാനും കൂടി ഒപ്പിച്ചു.
ഷോ, എന്തൊക്കെ പറഞ്ഞാലും ബീക്കോംകാരുടെ ഇടയിന്ന് വാ നോക്കാൻ പോലും കൊള്ളില്ല ഒറ്റണത്തിന്.
എടാ ഉളുപ്പുണ്ടോ ചക്ക നിനക്ക്? അവിടെ ചെന്നപ്പോ മനസ്സിലായില്ലേ ഇതാ പെണ്ണെന്ന്? അറിഞ്ഞപ്പോ വേണ്ടാന്ന് പറയണായിരുന്നു. ശ്ശേ, മോശം മോശം മോശം.
നീ അവന്മാര് പറയുന്നൊന്നും കേക്കണ്ടാ, ഇത് നിന്റെ ലൈഫല്ലേ, നീ നിന്റെ ഇഷ്ടം പോലെ ജീവിക്കും.
അവളെ കെട്ടിച്ചോട്ടെ.
മോട്ടിവേഷൻ തരുന്ന ടോക്സിക്
പോവാണോ നീ?
ശരിടാ, അപ്പൊ കല്യാണത്തിന് കാണാം.
ആ, ശരി
അപ്പൊ ശരി, കാണാം.
കാണാം.
ആ.
എന്തു പറ്റി നിനക്ക്? വയ്യേ?
തല ഇറങ്ങിയിട്ട് പാടില്ല.
മരുന്ന് എന്തേലും ഉണ്ടോ നിന്റെ അടുത്ത്?
കാറിനകത്ത ടാബ്ലറ്റ് ഇരിക്കണേ, ഒന്ന് പോയി എടുത്തിട്ട് വരുമോ?
ഇവിടെ നിൽക്ക്, ഞാൻ എടുത്തിട്ട് വരാം. ജോയ്മോനെ ഒന്ന് നിക്കോ. അതെ, അലീനയുടെ കാറിലേ മരുന്നിരിക്കുന്നുണ്ട്, ഒന്ന് എടുത്തിട്ട് വരുമോ?
പിന്നെന്താ?
എനിക്ക് നിന്നോട് സംസാരിക്കാൻ താല്പര്യമില്ല.
താല്പര്യമില്ല നിന്റെ ആളെ കളിക്കണ വിളിച്ചെടുത്തിട്ട്.
എടാ എടാ എടാ, നീ എന്റെ കല്യാണം മുടക്കാൻ വന്നതല്ലേടാ?
അറിഞ്ഞോ?
എന്താ വിഷയം? എടാ, എടാ, കിളിക്കൂട് മുടിയാ, നിന്നെ ഞാൻ മോന്തി കൊല്ലൂടാ. എന്റെ തന്തയ്ക്ക് മുടിയുണ്ടെടാ. നീ പോടാ.
നന്നായി കലങ്ങണം, മയങ്ങാനുള്ള മരുന്ന. അടിയൊന്ന് നിർത്തട്ടെ.
ഈ അടിയൊന്ന് തീർന്നോട്ടെ, ഞാൻ ഒരു കലക്ക് കലക്കണം.
നീ അടി നിർത്താവുന്നാണോ?
ആ.
പറ്റിയ സമയം വേഗം ചെല്ല്.
പോവല്ലേ?
ആ ചെല്ല്.
സമയം നിന്നെ ഞാൻ തല്ലണില്ല. സമയം ഒരു പത്തര.
ഞാൻ തല്ലും.
അലീന, വിടറി. അല്ല, അലീന വിടറാ.
നിന്റെ അച്ഛനാടാ.
നിർത്തടാ. നിർത്താൻ.
എന്താ ഈ കാണിക്കുന്നെ? വിട് അയാളെ, വിട്. സ്റ്റാഫ് അയാൾ ഇവിടുത്തെ ഈ മനുഷ്യൻ.
പിന്നെ എന്തിനാ നീ സ്റ്റഫാന്ന് പറഞ്ഞേ?
സ്റ്റഫല്ല, സ്റ്റാഫാണ് സാർ.
സ്റ്റാഫാ. എന്താ എന്റെ പേര്?
സോജൻ.
കടക്കനൊക്കെ ഉണ്ടല്ലോ, വയറൊക്കെ കുറക്കണട്ടാ.
പോവാം.
ഇതാ തവളയല്ലേടി.
അലീന, അലീന നിക്ക്.
ഓ വീട്.
നിക്ക്.
ദേ, ആ പിശാച് ഇങ്ങോട്ട് വരുന്നേ.
ഓസിന് വെള്ളടിച്ച് തീർന്നെങ്കി ഇറങ്ങി പൊക്കൂടെ?
ഓക്കേ.
ഓസിന് ഞാൻ കുടിക്കാറില്ല. ഡാ, ഇരിക്കവിടെ.
നീ ഇനി നാണം കെടാനൊന്നുമില്ല, നീ ഓൾറെഡി നാണം കെട്ടിട്ടാ നിക്കണേ.
കേറി പോടി. പോയില്ലേ അവള്?
നീ പോടാ.
പാവം. അവൾ കരഞ്ഞോണ്ടാ പോകുന്നത്.
എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട.
അവള് പോണെങ്കിൽ പോട്ടാ, ഇവള് പോയ വേറൊരു പെണ്ണ്, അത്രേ ഉള്ളൂ.
അയ്യോ, അലീനയും പോവാ.
ആ നീ അങ്ങോട്ടൊന്നും വരണ്ട, റൂമിലിരുന്നാൽ മതി. എനിക്ക് കുറച്ച് കണക്ക് തീർക്കാൻ.
അല്ലെങ്കിൽ ഞാൻ ഇവിടെ തന്നെ ഇരുന്നോളാം, ഈ പരിപാടിക്കൊന്നും ഞാനില്ല.
ഞാനൊരു സി എ എന്ന് വല്ല ചിന്തന നിനക്ക്? പത്ത് കൊല്ലത്തെ കണക്കാ. ഇന്നത്തോടെ എല്ലാം ഞാൻ തീർത്തു കൊടുക്കുന്നുണ്ട്.
വേഗം ചെല്ല്.
വരൂ മാഡം.
അതെ, ആ പറമ്പിലൂടെ ചുറ്റി വന്നാ നമുക്ക് ടെറസിൽ പോവാം.
നദയല്ലേ?
ആ അതെ.
ഓ നദ, നദ ഞാൻ ആലോചിക്കണേ പേരെങ്ങോട്ട്.
അതറിയാണ്ടാണോ നിങ്ങൾ ഇത്ര നേരം സംസാരിച്ചോണ്ടിരുന്നേ?
ഞങ്ങൾ പരിചയപ്പെടായിരുന്നു.
ആ okay okay,
you carry on.
അതെ നദ, നിങ്ങളുടെ ക്ലാസ്സിലല്ലായിരുന്നോ വിഷ്ണു എന്ന് പറഞ്ഞ ഒരു കുട്ടി?
ചുറ്റി ചുറ്റി
അതെ അതെ അതെ.
എനിക്ക് അവനൊന്ന് കാണാൻ
കാണിച്ചു തരാം.
നിനക്ക് പ്രതികാരം ചെയ്യണ്ടേ?
ഒരു പെഗ്.
എന്തിട്ട് കൂതറ സാധനമാണ് അടിച്ചേറ്റിക്കണേ?
ഒരു മരുന്നും കൂടി.
കർത്താവ് ഈ വേതാളം എന്റെ തലയിലായ.
Hello ma'am.
Congrats. Hello. എന്താണ്? Best wishes Aleena.
ഈ ട്രൂ ലവ്, നഷ്ടപ്രണയം എന്നൊക്കെ നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. പക്ഷെ അതിനൊരു പെർഫെക്റ്റ് എക്സാമ്പിളാണ് ഇവരുടെ പ്രണയം. എന്തുകൊണ്ടോ രണ്ടു പേർക്കും ഒന്നിക്കാൻ പറ്റിയില്ല. രണ്ടുപേരും ഇപ്പോഴും സിംഗിളാ.
ടീച്ചർ സഖാവിന്റെ ബാച്ചായിരുന്നോ?
ഏ അല്ല, ചെയർമാൻ ഡിഗ്രി തേർഡ് ഇയർ പഠിക്കുന്ന സമയത്ത് ടീച്ചർ അവിടെ ഫസ്റ്റ് ഇയർ പഠിക്കുകയായിരുന്നു. അന്ന് തുടങ്ങിയ പ്രണയ.
ആ സിമി. ഹലോ മാം,
സുഖാണോ? ആ സുഖം.
ശരി എന്നാ പോട്ടെ.
Okay ma'am.
പിന്നീട് പുള്ളിക്കാരി ഇവിടെ ടീച്ചറായിട്ട് ജോയിൻ ചെയ്തപ്പോൾ ചെയർമാൻ ഇവിടെ പി ജിക്ക് ജോയിൻ ചെയ്തു. അങ്ങനെ നമ്മളറിയുന്ന തീ പാറും സഖാവായി, അല്ല തീ പാറും ചെയർമാനായി.